Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മീൻ മുട്ട ഉണ്ടല്ലോ, അത് നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത്. അതിനാദ്യം തന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമ്മുടെ ആവശ്യാനുസരണമാണ് കേട്ടോ ഇതെല്ലാം എടുക്കേണ്ടത്. തേങ്ങ, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. അതിനകത്തിലേക്ക് നമുക്ക് പരിഞ്ഞിൽ കൂടി ചേർത്ത് വേണം കേട്ടോ തിരുമ്മിയെടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഇത് എല്ലാം കൂടി. കൂടെ തന്നെ ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ടു ത്രീ മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു വാഴയില എടുത്ത് വാഴയില വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ ഒരു വാഴയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുറച്ചുകൂടി കട്ടിയുള്ള രീതിയിലുള്ള ഇല എടുക്കുകയാണെങ്കിൽ പൊട്ടിപ്പോകാതെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഞാനിങ്ങനെ കേട്ടോ എടുത്തിട്ടുള്ളത് വാഴയില. അപ്പോൾ തുമ്പില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ പരിഞ്ഞിലെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ പൊതിഞ്ഞെടുക്കണം കേട്ടോ. പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണേ. നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് നമുക്കിത് വാഴനാര് കൊണ്ട് തന്നെ കെട്ടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാഴനാര് കൊണ്ട് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ചട്ടിയിൽ, നല്ല കട്ടിയുള്ളൊരു ചട്ടി എടുത്തിട്ട് അതിനകത്തിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തൂക്കിയിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേണ്ട വേവിക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ തന്നെ കിടന്നാൽ മതിയാവും കേട്ടോ. ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയില്ലാത്ത ഇല എടുത്തതുകൊണ്ട് ചെറുതായിട്ട് എൻ്റെ ചാറൊക്കെ വെളിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോഴത്തേനും നമ്മുടെ പരിഞ്ഞിൽ റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വാഴയിൽ വാട്ടിയ പരിഞ്ഞിൽ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി മണമൊക്കെയാണ് കേട്ടോ വരുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മീൻ മുട്ട അല്ലെങ്കിൽ പരിഞ്ഞിൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമൊക്കെയാണ്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാതെ വരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.